Hello dears, welcome back to Athan Leaves. ഇന്ന് നമ്മൾ കുറച്ച് കോളിയസിൻ്റെ കളക്ഷനായിട്ട് വന്നിരിക്കുന്നത്. ഇലച്ചെടികളാണ് കോളിയസ് എന്ന് പറയുന്നത്. ഇലകളിൽ ഒരുപാട് ഡിസൈൻ വരുന്നു, ഒരുപാട് കളേഴ്സ് വരുന്നു. അതാണ് ഈ കോളിയസ് ചെടീൻ്റെ പ്രത്യേകത തന്നെ. എല്ലാം വെറൈറ്റി കളേഴ്സാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യം നമ്മൾ കാണുന്നത് ഒരു നല്ല ബ്രൗൺ കളർ വരുന്ന ഒരു കോളിയസ് ചെടിയാണ്. കൂടുതലും ബ്രൗൺ കളറാണ് എടുത്ത് നിൽക്കുന്നത്. സൈഡുകളിൽ കൂടെയാണ് ഒരു ചെറിയ നിയോൺ ഗ്രീൻ കളറിൽ അതിന് ഡിസൈൻ വരുന്നത്. അടുത്ത് നമ്മൾ കാണുന്നത് ഗ്രീനും ഒരു യെല്ലോ കളറും കൂടെ മിക്സ് ചെയ്ത് വരുന്ന ഒരു ഡിസൈനാണ്. ഇലകളുടെ ഉൾഭാഗത്ത് യെല്ലോയും, അതായത് മഞ്ഞ നിറവും, പുറമെ ഗ്രീൻ കളറുമാണ് ഇതിന് ഡിസൈനായിട്ട് വരുന്നത്. നല്ല ഒരു വെറൈറ്റി കളക്ഷനാണ്. നമുക്കധികം കോമൺ ആയിട്ട് കാണാൻ പറ്റാത്തതാണ്. ഒരുപാട് കളക്ഷൻ്റെ കൂടെ വെക്കുമ്പം നല്ല എടുത്ത് നിൽക്കുന്നൊരു കളറാണ്. അടുത്ത നമ്മൾ കാണുന്നത് ഒരു 3 കളർ വെറൈറ്റി വരുന്നതാണ്. ഒരു വൈറ്റ്, ഗ്രീന്, പിന്നെ ഒരു പർപ്പിൾ കളർ. പർപ്പിൾ എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ വാടാമല്ലീൻ്റെ ഒക്കെ ഒരു കളറ്. അങ്ങനെ 3 കളറും കൂടെ മിക്സ് ചെയ്ത് വരുന്ന ഒരു കളക്ഷനാണ്. അടുത്തത് ലീഫിനകത്ത് തന്നെ ഡിസൈനുണ്ട്. അതായത് ലീഫിൻ്റെ സ്ട്രക്ചറിൽ തന്നെ ഡിസൈൻ മാറ്റമുണ്ട്. അതിൻ്റെ ഇലകളുടെ സ്ട്രക്ചർ തന്നെയാണ് അതിന് ഏറ്റവും വലിയ ഭംഗി വരുന്നത്. സാധാ ഇല പോലെയല്ല. ഇതിനകത്തും 3 കളേഴ്സായിട്ടാണ് വരുന്നത്. അതായത് ഗ്രീന്, ഒരു ലൈറ്റ് യെല്ലോ അല്ലെങ്കിൽ വൈറ്റ് കളറ്, പിന്നെ ഒരു ഡാർക്ക് ബ്രൗൺ കളർ, ഇങ്ങനെ 3 മിക്സ് ആയിട്ടാണ് വരുന്നത്. അടുത്തത് കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ഒരു ഗ്രീൻ, സൈഡിൽ കൂടെ അതിൻ്റെ നെർവ്സിൽ കൂടെ ഒരു ബ്രൗൺ കളർ ലൈൻസ് പോയിട്ടുണ്ട്. ഇത് വളരെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. കൂട്ടത്തിൽ നിൽക്കുമ്പം നമുക്ക് ഭയങ്കര വെറൈറ്റി ആണെന്ന് തോന്നുന്നതാണ്. അടുത്തത് നല്ല ഡാർക്ക് ബ്രൗൺ കളറും ഗ്രീൻ കളറും കൂടെ മിക്സ് ചെയ്ത് വരുന്നൊരു പ്ലാന്റാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. അടുത്തത് നമ്മൾ ഒരു 2 കളർ വെറൈറ്റി വരുന്ന നേരത്തെ കണ്ട സ്ട്രക്ചർ വൈസിൽ വ്യത്യാസമുള്ള ആ ഒരു പ്ലാന്റാണ്, കോളിയസ് പ്ലാന്റാണ് കാണുന്നത്. ഇതിനകത്ത് ഡാർക്ക് ബ്രൗണും പിന്നെ ഗ്രീനുമാണ് മിക്സ് ചെയ്ത് വന്നിരിക്കുന്നത്. അടുത്ത നമ്മൾ കാണുന്നത് ബ്രൗൺ കളറും പിന്നെ ഒരു ലൈറ്റ് ഗ്രീനും കൂടെ മിക്സ് ചെയ്ത് വരുന്നൊരു കളറാണ്. നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ഒരു കളർ ചേഞ്ചാണിത്. അതിനകത്ത് കുറച്ചും കൂടി ഡാർക്ക് ഗ്രീനാണ്, ഇത് കുറച്ചും കൂടെ ഒരു നിയോൺ ഗ്രീനായിട്ടാണ് വരുന്നത്. ഇത് മറ്റൊരു വെറൈറ്റിയാണ്. നിങ്ങൾക്ക് പിക്ചറിൽ കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാകും. ലൈറ്റ് ഗ്രീനും ഒരു ഡാർക്ക് ബ്രൗണും കൂടെ വരുന്നതാണ് കളറ്. ലീവ്സിൻ്റെ സ്ട്രക്ചർ തന്നെയാണ് ഇതിനകത്തും വ്യത്യാസം വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. അടുത്തത് ഏറ്റവും മനോഹരമായ പ്ലാന്റാണ്. ഇതിനകത്ത് ആ ഡാർക്ക് ബ്രൗൺ ഇങ്ങനെ സ്പോട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഭംഗിയാണ്. നമുക്ക് ചില ആനിമൽസിൻ്റെ ഒക്കെ പ്രിൻ്റ് പോലെ നമുക്ക് തോന്നും. അത്രയും വെറൈറ്റിയാണ് ഈ കോളിയസ് കളക്ഷൻ എന്ന് പറയുന്നത്. അടുത്ത നമ്മൾ കാണുന്നത് കുറച്ചും കൂടെ ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ബ്രൗണിഷ് ഷെയ്ഡും പിന്നെ ഒരു ലൈറ്റ് ഗ്രീനും കൂടെ ഉള്ള മിക്സാണ്. ഇത് കുറച്ചും കൂടെ ബ്രൈറ്റ് കളറാണ്. അതുപോലെ നടുക്കാണ് ഇതിൻ്റെ ബ്രൗൺ കളർ വരുന്നത്. നമ്മളെല്ലാത്തിൻ്റെയും ഷൂട്ടാണ് നൽകുന്നത്. അതിന് 25 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേഗം തന്നെ ബുക്ക് ചെയ്യാം കേട്ടോ.
അടുത്ത നമ്മൾ കാണുന്നത് വേറൊരു ഒരു ഡാർക്കിഷ്, മൊത്തത്തിലൊരു ഡാർക്കിഷ് കളർ കോമ്പിനേഷൻ വരുന്നൊരു coleus വെറൈറ്റിയാണ്. ഇത് ബ്രൗണും കുറച്ച് ഡാർക്ക് ഗ്രീനുമാണ്. മൊത്തത്തിലൊരു ഡാർക്കിഷ് ഫിനിഷാണ് ഇതിനെപ്പോഴും ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട് വീഡിയോയുടെ താഴെ. ആവശ്യമുള്ളവർ വീഡിയോയുടെ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അടുത്ത നമ്മൾ കാണുന്നത് ഫുള്ളി നിയോൺ ഗ്രീൻ വരുന്നൊരു പ്ലാന്റാണ്. താഴെ കാണുന്ന നമ്പറിലേക്ക് വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്യുക, മെസ്സേജ് ചെയ്താൽ മതി, നമ്മളെപ്പോഴും റിപ്ലൈ ചെയ്യുന്നതാണ്. അപ്പോൾ 25 രൂപയ്ക്ക് വേഗം തന്നെ പ്ലാന്റ് വാങ്ങുക. ഒരു കൊറിയർ ചാർജും കൂടി ഉണ്ടാകും. ആ ചാർജും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് നിങ്ങളുടെ പേയ്മെൻറ്റ് വരുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.